നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ അടുത്ത സമയത്ത് ശാരിക എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക.
എല്ലാവർക്കും നമസ്കാരം. എന്നെ കുടുക്കാൻ നോക്കുന്ന പലർക്കും സ്വയമേ കുടുങ്ങേണ്ട അവസ്ഥകൾ വരുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടമുണ്ട്. രേണുവിന് ഈ ഒരു അവസ്ഥ വന്നത് കണ്ടപ്പോൾ വളരെയധികം വിഷമമുണ്ട്. വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. അവര് നമുക്കിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും നമ്മളങ്ങോട്ട് തിരിച്ച് അതേ നാണയത്തിൽ ദ്രോഹിക്കുന്നത് തെറ്റല്ലേ? എന്തായാലും വേണ്ടായിരുന്നു. വീണ സുധി ഒരിക്കലും ഇത് വേണ്ടായിരുന്നു. വളരെ വളരെ ഒരു പാവം സ്ത്രീയായിരുന്നു രേണു സുധി. രേണു സുധിയോട് ഇത് വേണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ പറഞ്ഞാലും അവർക്ക് നമ്മളടുത്തൊരു ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് അതേ ദേഷ്യം കാണിക്കാൻ പാടില്ലായിരുന്നു. വേണ്ട, കുഴപ്പമില്ല. എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ലെന്നാണല്ലോ. എനിക്കെതിരെ വ്യാജ പരാതി കൊണ്ട് കൊടുത്തു. അവിടെ നിന്ന് ആദ്യം സ്റ്റേഷനിലൊന്ന് കേസ് എടുത്തില്ല. പിന്നെ അവരെന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ഡേഷൻ തരുന്നതായിരിക്കും. അതിനൊക്കെ അതിൻ്റെതായ കുറച്ച് സമയമെടുക്കും. എന്നാൽ റീസെന്റ് വേറൊരു സംഭവം ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. അതായത് രേണുവിന് എതിരെ വീണ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണുവിന് സ്ഥലവും കാലമൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ രേണു അവിടെ അങ്ങോട്ട് പോയാൽ മതി. എന്നെ കോട്ടയത്തെത്തിച്ചതുപോലെ രേണു അങ്ങോട്ട് പോയാൽ മതി. അത് തന്നെയാണ് ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പൊ എന്തായാലും വീണ, കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വീണ പോയിട്ട് രേണു സുധിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കതിന്റെ വീഡിയോ ഒന്ന് കാണാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഓക്കെ, അങ്ങനെ വീണ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റും കിട്ടിയിട്ടുണ്ട്. രേണു എന്തുവായി കേൾക്കുന്നേ? എന്തായി നടക്കുന്നേ? നിങ്ങൾ ലേഡീസ് തമ്മിൽ ഫൈറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടറിയുക തന്നെ വേണം. നമ്മൾ മെൻസുമായിട്ട് ഫൈറ്റ് കൂടുന്ന സമയത്ത് നമുക്കൊരു പരിധിയുണ്ട്. ആ ലിമിറ്റേഷൻ വിട്ടിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അതാണ് വേറൊരു വിഷയം. നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, അല്ലെങ്കിൽ എന്തും സംഭവിക്കാം, എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അത് വിട്ട് അത് കടന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇനി നിങ്ങൾ ലേഡീസ് തമ്മിൽ ഫൈറ്റ് ആകുമ്പോൾ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല സുഹൃത്തുക്കളെ. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം, കേട്ടറിയാം. വേറെയും പലതും പല വഴിക്കും വരും. ഓ, എന്തൊക്കെ കാണണമെന്തോ രേണു. രേണു ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ബിഗ് ബോസിൽ പോവും? ബിഗ് ബോസിൽ രേണു പോകണം, അവിടുത്തെ വിന്നറാവണം, കപ്പും കൊണ്ട് വരണം, ലാലേട്ടനൊക്കെ കാണണം. ഇതൊക്കെ നമ്മൾ ഫാൻസിന്റെയും കൂടി ഒരു ആഗ്രഹമാണ്. ഒരു രേണു ഫാൻ എന്നുള്ളൊരു രീതിയിൽ ഞാൻ പറയുകയാണ്, കപ്പും കൊണ്ടേ രേണു വരാവൂ. സത്യം സീരിയസ്ലി പറയുക, കപ്പില്ലാതെ രേണു വരില്ല, ഞങ്ങൾ ആരാധകർ അസ്വസ്ഥരാകും.
അതുകൊണ്ട് ദയവ് ചെയ്ത് കപ്പും കൊണ്ടേ വരാവൂ രേണു. അത് നമ്മുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകും. എന്തായാലും വീണ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. എന്തിനാ രേണു വീണയൊക്കെ ഇതിൽ വലിച്ചിട്ടത്? പാവം, എവിടെയോ ഏതോ ഒരു രീതിയിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കിപ്പോയപ്പോൾ അവരെ വലിച്ചിട്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള വകുപ്പുകളൊക്കെ കേട്ടപ്പോൾ ഞാൻ തന്നെ കിളി പറന്നു. എന്തൊക്കെ കാണണമെന്തോ കൊച്ചു ജീവിതത്തിൽ. വീണ അയച്ചിട്ടുള്ള വോയിസ് ഞാൻ കേൾപ്പിക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇൻ്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഓക്കെ, അതായത് പോലീസുകാർ കംപ്ലൈന്റ് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് വീണ പറയുന്നത്. അതായത് സത്യസന്ധമായ കാര്യങ്ങൾ എവിഡൻസ് അടക്കം തെളിവ് സഹിതം രേണു വീണയെ മോശമായിട്ട് പറഞ്ഞെന്നും കാര്യങ്ങളൊക്കെ ഉള്ളത് വീണ പോലീസിൽ സബ്മിറ്റ് ചെയ്യുകയും അതിനെ തുടർന്ന് റെസിപ്റ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. FIR ഇട്ടിട്ടുണ്ടോ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഇത്രയുമാണ് സ്റ്റേഷനിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ രേണു? എന്തിനാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ചോദ്യം വരത്തില്ല. അതാണ് വേറൊരു സത്യം. ഇപ്പൊ സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വീണയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ നമുക്കത് അറിഞ്ഞൂടാ, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് പൊള്ളും. അവര് സർക്കിളിൽ അവർക്ക് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർക്കത് പൊട്ടും, കുരുപൊട്ടും. അതാണ് അവരിപ്പം ഇങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ രേണു? കുറച്ചുകൂടിയൊക്കെ സ്റ്റാൻഡേർഡായിട്ട് കുറച്ചുകൂടിയൊക്കെ ചിന്തിച്ച് പെരുമാറിക്കൂടെ? ഈ വിഡ്ഢിത്തനങ്ങളൊക്കെ ആരാണ് വിളമ്പി തരുന്നത്? ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആരാണ് പഠിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് രേണുവിന് ആരാണ് പഠിപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല. വിഡ്ഢിത്തനങ്ങളുടെ ഒരു ഘോഷയാത്ര മാത്രമാക്കി മാറ്റരുത്. കുറച്ചുകൂടിയൊക്കെ ചിന്തിച്ച്, കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ. നമ്മൾ സത്യസന്ധമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്തതായി ഒരു മനുഷ്യരുമില്ല, ഒരു മനുഷ്യരുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് അവനൊരു അവാർഡ് കൊടുക്കണം, അല്ലെങ്കിൽ അവൾക്കൊരു അവാർഡ് കൊടുക്കണം. അങ്ങനെ ഒരു മനുഷ്യരുമില്ല. പക്ഷെ നമ്മൾ തെറ്റ് ചെയ്താൽ കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. ആ അവൾക്ക് പറ്റിയത് അല്ലെങ്കിൽ അവന് പറ്റിയത് തെറ്റാണ്, അവർ മനസ്സിലാക്കിയിട്ട് തിരിച്ചു പെരുമാറുകയല്ലേ എന്നുള്ളൊരു തോട്ടിലൂടെ നമുക്ക് ആ സംഭവം മുന്നോട്ട് പോകും. അതുകൊണ്ട് അവിടെ നെഗറ്റീവ് അല്ല വരുന്നത്. പകരം നമ്മൾ കള്ളങ്ങൾ പറയുമ്പോൾ അടുത്ത് സത്യം കുത്തിപ്പൊക്കാനായിട്ട് ഇപ്പുറത്തെ സൈഡിൽ ആൾക്കാർ കാണും, നമ്മളെ പോലുള്ളവരൊക്കെ പാവപ്പെട്ടവരെ. നമ്മളെ പോലുള്ളവർ സത്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? ജനങ്ങളെ വിഡ്ഢികളാക്കി ഇരുന്നു രേണു എന്നുള്ളൊരു സാധനം അവിടെ വരും. പിന്നെ നമ്മളെ നെഞ്ചത്ത് കയറി ലോറി ഒട്ടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഉള്ള കാര്യം സീരിയസിൽ പറയാം. ഇനി മറ്റൊരു വോയിസ് വീണയുടെ കൊടുക്കാം, കേട്ടു നോക്കാം.
അടുത്ത സമയത്ത് ശാരിക എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക അതുലിന്റെ ഒരു കേസ് കെട്ടുമായിട്ട് സംസാരിച്ചപ്പോൾ ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ വ്യാഖ്യാനിച്ചു. ഈ ശാരികയെ ഞാനും കോണ്ടാക്ട് ചെയ്തു. അവരോട് ഞാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അവര് അപ്പോഴും എന്ന് വെച്ചാല് അവര് രേണുവിനെയും കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് അവര് പറയുന്നു ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും കുറെ സംസാരിച്ചു. അവർ സംസാരിച്ച റെക്കോർഡിംഗ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ പുറത്തേക്ക് വിടുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, ഈ ശാരിക എന്ന് പറയുന്ന ലേഡിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, ഞാൻ പറഞ്ഞതുമായിരുന്നു. എന്നിട്ട് അവർ പിന്നെയും പിന്നെയും എൻ്റെ തോളത്ത് ചവിട്ടി കയറാനായിട്ട് വരുവാണ്. അപ്പൊ എനിക്ക് അത് വെറുതെ വിടാനായിട്ട് ഉദ്ദേശമില്ല. ഇനി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനി എത്ര നാണക്കേടാണെങ്കിലും, കാരണം എനിക്ക് ജീവനെ പേടിച്ച് ഇങ്ങനെ കഴിയാനൊന്നും പറ്റില്ല. എനിക്കൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ആ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇത് കണ്ടോണ്ടിരിക്കുവാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് എന്താ പറയാ, എൻ്റെ ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാതിരുന്നൊരു ആളാണ്. പക്ഷെ ഇപ്പൊ എനിക്കത് ഇടപെട്ടേ പറ്റത്തുള്ളൂ.
ചില സാഹചര്യങ്ങളിൽ ചിലർ അറിയാതെ വന്ന് വീഴുന്നു പോകും. ആ പെട്ടുപോയ ഒരാളാണ് വീണയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ശാരികയെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണല്ലോ. ശാരിക ഫോണിൽ വിളിക്കുമ്പോൾ രേണുവിനെയും കുറ്റം പറയും, വീണയും കുറ്റം പറയും. എന്നാൽ വീഡിയോയിൽ വരുമ്പോൾ രേണു ഫുൾ സപ്പോർട്ട്. എന്തുവാ ശാരികയെ? സോറി ആന്റി, ആന്റി എന്ന് വിളിച്ചില്ലെങ്കിൽ എന്നോട് പിണക്കം തോന്നിയല്ല. അതുകൊണ്ട് ശാരിക ആന്റി എന്തുവാ കുറച്ചൊക്കെ ഒന്ന് എന്ത് പറയാ, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇനി ചേച്ചി കയറങ്ങ് കൊള്ളു. പിന്നെ അല്ലാണ്ട് ചേച്ചി ഒരു സംഭവമാണ്, വേറൊരു വിപ്ലവ സംഭവം സിംഹമാണ്. ശാരിക ആന്റിയെ പറ്റിയിട്ട് പറയുമ്പോൾ എനിക്ക് 100 നാവാ. എന്നാലും നമ്മളെപ്പോലത്തെ പാവങ്ങളെയൊക്കെ എടുത്ത് ആന്റി റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളൊക്കെ വലിയ വലിയ ചാനലിലൊക്കെ ഇരുന്ന് ഇന്റർവ്യൂവും സംഭവങ്ങളൊക്കെ നടത്തുന്നതല്ലേ, നമ്മളെപ്പോലത്തെ ലൊട്ടിലൊടുക്കൊക്കെ എടുത്തിരുത്തിയിട്ട് എന്തിനാ ആന്റി ഒരു കോലാഹലമൊക്കെ സൃഷ്ടിക്കും? നമ്മളൊക്കെ പാവങ്ങളാ, ജീവിച്ചു പൊക്കോട്ടെ. ആ ഇനി വേറൊരു കേസ്. 2 ദിവസം മുമ്പേ ഒരു ചേച്ചി വന്നിട്ട് എനിക്കെതിരെ ഘോര ഘോര പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. രേണുവിന്റെ വലങ്കൈ. നമുക്ക് ആ ചേച്ചിയുടെ ആ ഒരു ചെറിയ ഭാഗം അത് കണ്ടിട്ട് തിരിച്ചു വരാം.
കേട്ടല്ലോ, ഞാനൊരു സംശയം ചോദിച്ചിട്ട് അതുലേ, തനിക്കിത് എന്തിന്റെ കേടാടോ?
ഒരു പെണ്ണിനെ ഒരുത്തൻ പ്രഗ്നന്റ് ആക്കിയെങ്കിൽ അതിന് നീയാണോ ഉത്തരവാദി? അല്ല. അവള് വിവാഹം കഴിഞ്ഞ് മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചെങ്കിൽ നീയാണോ ചെലവിന് കൊടുക്കുന്നത്?
അനാഥാലയത്തിന്റെ കേസാണ് പത്തനംതിട്ടയിൽ നടന്നിട്ടുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ചേച്ചി അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. നടന്നിട്ടുള്ളത് അണ്ടർ ഏജിലുള്ള പരിപാടിയാണ്. അതാണ് ചേച്ചിയുടെ സപ്പോർട്ടൻസിന്റെ ആ ഒരു പവർ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ പിടിച്ച് അകത്തിടയല്ലേ ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെ ന്യൂസ് അടക്കം വന്ന കാര്യമാണ്. എന്നിട്ടും ചേച്ചി അവരെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരുടെയൊക്കെ ആ ഒരു മെന്റാലിറ്റി, ഇവരൊക്കെ ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളൊക്കെ ഇത് മനസ്സിലാക്കണം. ഒരു അനാഥാലയത്തിൽ അണ്ടറേജിൽ ഒരു കുട്ടി ഗർഭിണിയായ കേസ് അടക്കം വന്ന സമയത്ത് അത് FIR ഇട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ചേച്ചി വന്നിരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യാണ്. അവർ കെട്ടിയില്ലേ കെട്ടിയില്ലേ, അതൊരു അനാഥാലയത്തിലാണ് നടന്നതെന്നുള്ളൊരു ബോധവും കൂടി ചേച്ചിക്ക് വേണം. ഇനിയും അവിടെ പെൺകുട്ടികളുണ്ട്. ഒരു അനാഥാലയത്തിൽ ഒരു കുട്ടി കല്യാണത്തിന് മുന്നേ ഗർഭിണി ആവുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികളുടെ അവസ്ഥയും കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കുള്ള വിവരം ബോധമൊന്നും ചേച്ചിക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനുള്ള ആ ഒരു ക്വാളിറ്റി ചേച്ചിക്കുണ്ടായിരുന്നെങ്കിൽ സംസാരത്തിൽ നിന്ന് ഇങ്ങനെയൊന്നും തുപ്പത്തില്ലായിരുന്നു. എന്തായാലും ഉറപ്പാണ് ചേച്ചി, സത്യം സീരിയസ്ലി ഞാൻ പറയാം. ഇനി ചേച്ചി ആരാണ്, രേണുമായിട്ട് എന്താണ് ബന്ധം എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആലോചിച്ച് നോക്കിയേ. രണ്ടുപേർക്കൂടെ
നമ്മളെ നിയമം തെറ്റിക്കില്ല.
നല്ലതാ. രജിത്തേട്ടന്റെ സമയം അല്ലേ?
എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്.
എങ്ങനെ രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന, രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന
ഏതാ ഏതാ?
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേരെ ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ.
രേണു ഒരു ചേച്ചിയുടെ മടിയിലിരിക്കുകയല്ലേ, ആ ചേച്ചിയാണ് ഈ ചേച്ചി. ഈ ചേച്ചിക്കാണ് എൻ്റെ അടുത്ത് ഇത്രയും ചുരുക്ക്. ഞാൻ എന്ത് പാപം ചെയ്തോണ്ടോ. രേണുവിന്റെ സഹോദരി അടക്കമെന്ന് പറയുന്നുണ്ടായിരുന്നു ഞാൻ കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെന്ന്. ഞാൻ അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ചേച്ചി എന്ന് പറയാണ് എന്തൊക്കെയോ തുപ്പുന്നു. ഞാൻ ഈ ചേച്ചി ആദ്യമായിട്ട് കാണുകയായിരുന്നു. എന്തായാലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ ഇത്രയ്ക്ക് വലിയ സംഭവമായിരുന്നു. എല്ലാവരും കൂടി എന്നെ എടുത്തിട്ട് അടിക്കുന്നു, വളഞ്ഞിട്ടടിക്കുന്നു. ഞാൻ അത്രയ്ക്കുള്ളൊരു പോപ്പുലാരിറ്റി ഒന്നും ഇല്ലടേ. നമ്മളിങ്ങനെ തട്ടി മുട്ടി അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ എന്നെ ഇങ്ങനെ പോപ്പുലർ ആക്കല്ലേ. പക്ഷെ എന്തിനാ എനിക്കിങ്ങനെ ഒരു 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 പോപ്പുലാരിറ്റി വാരി കോരി നിങ്ങൾ തരുന്നേ? എൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ തട്ടിമുട്ടി ആ സെറ്റപ്പ് പൊക്കോളാ. ഇതൊക്കെ ആരോട് പറയാം, ആര് കേൾക്കും, എന്ത് സംഭവിക്കുന്നു ഈ കൊച്ചു കേരളത്തിൽ? പലതും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ കണ്ട് ഇതൊക്കെ തീർന്നു വരുമ്പം ഏത് ജില്ല ഏത് പഞ്ചായത്തൊക്കെ അവസാനിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേഷൻസ് ഞാൻ തരുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ബെല്ലടിച്ചൊക്കെ ഒന്ന് വെച്ചോ. അപ്ഡേഷൻസ് ഒക്കെ പൊടി പൂരങ്ങളായിരിക്കും നടക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.